വേറെ സ്ഥലത്തേക്ക് പോകണമെന്നുള്ളതോ എല്ലാം ഞങ്ങൾ കൂട്ടായിട്ട് തീരുമാനിക്കും. ഷാനവാസിന്റെ റിപ്പോർട്ട്.
നമസ്കാരം. സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വാർത്തയിലേക്ക് സ്വാഗതം. ശ്രീ JC അനിലിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി CPIയുടെ ജില്ലാ കമ്മിറ്റി പത്രക്കുറിപ്പ് പുറത്തുവിട്ടു. അതിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയ JC അനിലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കാൻ ഇന്നലെ ചേർന്ന CPI ജില്ലാ കൗൺസിൽ തീരുമാനിച്ചു. സാമ്പത്തിക ക്രമക്കേടുകൾ മറയാക്കാനും തന്റെ നില സുരക്ഷിതമാക്കാനും പാർട്ടി സഖാക്കളെ മറയാക്കുകയും പാർട്ടിയെ ജനമധ്യത്തിൽ അപകീർത്തിപ്പെടുത്താനും സമ്മർദ്ദത്തിലാക്കാനും ഇദ്ദേഹം ബോധപൂർവം ശ്രമം നടത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. MN സ്മാരക നവീകരണത്തിനായി നടത്തിയ ഫണ്ട് ശേഖരണം ജില്ലയിലെ പാർട്ടി സഖാക്കൾ വളരെ വൈകാരികമായിട്ടാണ് ഏറ്റെടുത്തത്. പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ പണം സമാഹരിക്കുകയും എന്നാൽ മണ്ഡലത്തിൽ സമാഹരിച്ച തുക മണ്ഡല സെക്രട്ടറിയായിരുന്ന JC Anil തിരിമറി നടത്തി. 7,16,000 രൂപയുടെ ക്രമക്കേടാണ് ഇദ്ദേഹം നടത്തിയത്. ഇക്കാര്യം ഗൗരവമായി പാർട്ടി ജില്ലാ കമ്മിറ്റി പരിശോധിക്കുകയും വിശദീകരണം ചോദിക്കുകയും ചെയ്തു. തുടർന്നാണ് പ്രാഥമിക നടപടി എന്ന നിലയിൽ മണ്ഡല സെക്രട്ടറി സ്ഥാനത്തു നിന്നും ഒഴിവാക്കിയത്. ഈ സംഘടനാ നടപടി റിപ്പോർട്ട് ചെയ്യാൻ മണ്ഡലം കമ്മിറ്റി ചേർന്നു. ആ യോഗത്തിൽ കൂടുതൽ ക്രമക്കേടുകൾ ഇദ്ദേഹത്തിനെതിരെ പാർട്ടി സഖാക്കൾ ഉന്നയിച്ചു. തുടർന്നാണ് അതേപ്പറ്റി അന്വേഷിക്കാൻ ശ്രീ K Raju കൺവീനറായും ശ്രീ RS Anil, Shri MS താര എന്നിവർ അംഗങ്ങളായ കമ്മീഷനെ ജില്ലാ കമ്മിറ്റി ചുമതലപ്പെടുത്തി. അവർ സമർപ്പിച്ച റിപ്പോർട്ടിൽ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകൾ കണ്ടെത്തി. JC അനിലിന്റെ നേതൃത്വത്തിൽ സന്മാർഗദായിനി സ്വാശ്രയ സംഘത്തിന്റെ നിയമവിരുദ്ധമായി നിക്ഷേപം സ്വീകരിക്കുകയും നിക്ഷേപകർക്ക് യഥാസമയം പണം കൊടുക്കാതെ വരികയും ചെയ്തു. നിരവധി സംഭവങ്ങൾ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
ചടയമംഗലം ബ്ലോക്ക് അടിസ്ഥാനത്തിൽ രൂപീകരിച്ച ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനിയുടെ രൂപീകരണത്തിലും നടത്തിപ്പിലും പാർട്ടി ഘടകങ്ങളുമായി ആലോചിക്കുകയോ ജില്ലാ കമ്മിറ്റിയുടെ അനുമതി വാങ്ങിക്കുകയോ ചെയ്തില്ല. ചടയമംഗലം ബ്ലോക്ക് അടിസ്ഥാനത്തിൽ രൂപീകരിച്ച ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനിയുടെ രൂപീകരണത്തിലും നടത്തിപ്പിലും പാർട്ടി ഘടകങ്ങളുമായി ആലോചിക്കുകയോ ജില്ലാ കമ്മിറ്റിയുടെ അനുമതി വാങ്ങുകയോ ചെയ്തില്ല. സഹകരണ ബാങ്ക് പ്രസിഡന്റ് എന്ന നിലയിൽ സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കവും സുതാര്യവും പാലിച്ചില്ല. പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് സമാന്തര പ്രവർത്തനം നടത്തി. പാർട്ടി സഖാക്കളെ തെറ്റിദ്ധരിപ്പിക്കാനും പാർട്ടിയിൽ നിന്ന് രാജിപ്രഖ്യാപനം നടത്താനും അദ്ദേഹം കാട്ടിയ നീക്കം ഗുരുതരമായ സംഘടനാ വീഴ്ചയാണ്. പാർട്ടി നേതാവെന്ന നിലയിൽ തന്റെ സ്ഥാനം ദുർവിനിയോഗം ചെയ്യുകയാണ് അദ്ദേഹം ചെയ്തതെന്ന് ജില്ലാ കമ്മിറ്റി വിലയിരുത്തി. യോഗത്തിൽ ശ്രീ MC Binukumar അധ്യക്ഷത വഹിച്ചു. ഉപരികമ്മിറ്റിയിൽ നിന്നും ശ്രീ R Rajendran, ബഹുമാന്യ മന്ത്രി J Chinchurani, Shri Mullakkara Ratnakaran തുടങ്ങിയവർ പങ്കെടുത്തു. ഇതാണ് JC അനിലിനെ പുറത്ത് ആക്കിയതിനു ശേഷം പാർട്ടി ജില്ലാ കമ്മിറ്റി പുറത്തുവിട്ട പത്രക്കുറിപ്പ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നന്ദി, നമസ്കാരം.